അമ്മേ ശരണം, ദേവീ ശരണം, മഹാലക്ഷ്മി ശരണം. ശ്രീ മഹാലക്ഷ്മി ദർശനം ചാനലിന്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇതെന്റെ പുതിയ ചാനലാണ്. എല്ലാവരും ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചുകൊള്ളൂ. പറഞ്ഞുകൊണ്ട് അധ്യായത്തിലേക്ക് കടക്കാം. ജാതകപ്രകാരം ശുക്രയോഗമുണ്ടെന്ന് പറഞ്ഞാലും വാസ്തുദോഷം നിലനിൽക്കുന്ന ഒരു ഭൂമിയിലാണ്, അല്ലെങ്കിൽ വാസ്തുദോഷം നിലനിൽക്കുന്ന ഒരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ആ ശുക്രയോഗവും രാജയോഗവും ഒന്നും ജാതകത്തിൽ പറയുന്ന നേടാൻ സാധിക്കില്ല. ഒരിക്കലും സമാധാനമായിട്ട്, മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയത്തില്ല. ശുക്രയോഗത്തെ വരെ രാജയോഗത്തെ വരെ തട്ടിത്തെറിപ്പിക്കാൻ കഴിയുന്നതാണ് വാസ്തുദേവന്റെ ദോഷത്തിന് എന്ന് പറയുന്നത്. വീടിന് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ വാസ്തുദോഷം കിടപ്പുണ്ട് എന്നുണ്ടെങ്കിൽ സകല സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തട്ടിത്തെറിപ്പിക്കപ്പെടും. അതെല്ലാം നിങ്ങൾക്ക് വിപരീതമായിട്ട് ദോഷമായിട്ട് വരികയും ചെയ്യുന്നതാണ്. ആ വാസ്തുദോഷത്തെ എല്ലാം പൂർണ്ണമായിട്ടും കളഞ്ഞ് ജീവിതത്തിൽ കോടീശ്വര യോഗം കൈപ്പിടിയിൽ ഒതുക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന വിളക്കാണ് വാസ്തുവിളക്ക് എന്ന് പറയുന്നത്. ഒരുപാട് കോടീശ്വരന്മാരായിട്ടുള്ള വ്യക്തികൾ, ജീവിതത്തിൽ ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ രഹസ്യമായിട്ട് അവരുടെ വീട്ടിൽ കത്തിക്കുന്ന ഒന്നാണ് ഈ വാസ്തുവിളക്ക് എന്ന് പറയുന്നത്. ഞാൻ ഈ വാസ്തുവിളക്കിനെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊരു വാസ്തുവിളക്ക് വാങ്ങിക്കൊണ്ട് വന്ന്, ഒരുപാട് കാശൊന്നും ആവത്തില്ല, ആരും പേടിക്കണ്ട, പല സൈസിൽ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ കിട്ടും. വാസ്തുവിളക്ക് വിളക്ക് കടകളിൽ പറഞ്ഞാൽ മതി, അവിടെ ഉണ്ടാകും. അത് നല്ല ഒരെണ്ണം നോക്കി ഞാൻ ഈ പറയുന്ന പോലെ ലക്ഷണമൊത്ത ഒരു വാസ്തുവിളക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് വീടിന്റെ ഞാൻ ഈ പറയുന്ന ഭാഗത്ത് വെച്ച് ആഴ്ചയിൽ ഒരിക്കൽ മതി, എന്നും വേണ്ട, ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒന്ന് കത്തിച്ച് നോക്കിക്കേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷങ്ങളും തീർന്ന് കോടീശ്വര യോഗം നിങ്ങളുടെ വീട്ടുപടിക്കൽ എത്തി നിൽക്കുന്നതാണ്. ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കുകയും അവരൊക്കെ ചെയ്തിട്ട് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്ത ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഒരു കാര്യമാണ് ഈ വാസ്തുവിളക്ക് എന്ന് പറയുന്നത്. ഏറ്റവും സത്യമുള്ള കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് വാസ്തുവിളക്ക് കത്തിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ദാ ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നല്ല ഒരു വാസ്തുവിളക്ക് നോക്കി വാങ്ങുക എന്നുള്ളതാണ്. ദാ ഇവിടെ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള പോലെ ഒരു കൂർമ്മത്തിന്റെ പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നല്ല വിളക്ക് നോക്കി വാങ്ങുക. അങ്ങനെ വാങ്ങുന്ന സമയത്ത് ആ കടയിൽ വെച്ച് തന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. കാര്യം മറ്റൊന്നുമല്ല, ആ വിളക്ക് നിലത്ത് വെക്കുമ്പം, ഒരു പ്രതലത്തിൽ വെക്കുന്ന സമയത്ത് അതിൻ്റെ കാലുകൾക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന വിളക്കിന് ആട്ടമൊന്നുമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. എന്താണ് ആട്ടം ഇല്ല എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്? ആ വിളക്കിങ്ങനെ വെക്കുന്ന സമയത്ത് ഒന്ന് പിടിച്ചു നോക്കണം, കുലുക്കമുണ്ടോ അതോ പരന്ന് നിരപ്പായിട്ട് കൃത്യമായിട്ട് തറയോട് ചേർന്നിരിക്കുന്നുണ്ടോ, ആടുന്നുണ്ടോ എന്നുള്ളത്. കാരണം പല വിളക്കുകളും ഇന്ന് കിട്ടുന്നത് അത് പൂർണ്ണതയില്ലാത്തതാണ്. അങ്ങനെ പൂർണ്ണതയില്ലാത്ത ദോഷമായിട്ട് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ച് കത്തിക്കാൻ പാടില്ല. അപ്പം നിലത്ത് വെച്ച് പ്രതലത്തിൽ വെച്ച് നോക്കി അത് കറക്റ്റായിട്ട് ആടാതെ അത് കറക്റ്റ് പ്ലെയിനായിട്ട് ഇരിക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അങ്ങനെ നോക്കി ഒറിജിനലായിട്ടുള്ളതായി ചിത്രത്തിൽ കാണിച്ചിട്ടുള്ള പോലെ തന്നെ ഒരു നല്ല മനോഹരമായിട്ടുള്ള ചെറുതോ വലുതോ നിങ്ങളുടെ പ്രാപ്തിക്കനുസരിച്ച് നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഒരു വാസ്തു വിളക്ക് വാങ്ങുക. ആ വാസ്തു വിളക്ക് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ കത്തിക്കാൻ പാടില്ല. രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, ആ കൊണ്ടുവരുന്ന വിളക്ക് കടയിൽ നിന്ന് കൊണ്ടുവരുന്നത് ആദ്യം തന്നെ തുളസി തീർത്ഥത്തിൽ മുക്കി വെച്ച് കഴുകണമെന്നാണ് പറയുന്നത്. അത് അങ്ങനെ കഴുകി വീട്ടിൽ കത്തിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട ഒരു വലിയ പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു ബക്കറ്റിലോ തുളസിക്കതിരുകൾ നുള്ളിയിട്ട് ഒരു തുളസി തീർത്ഥം തയ്യാറാക്കുക. തുളസി തീർത്ഥം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ബക്കറ്റിൽ കുറേ ജലമൊഴിച്ചിട്ട് അതിലേക്ക് തുളസിക്കതിരുകൾ നുള്ളിയിട്ട് ഏറ്റവും കുറഞ്ഞ ഒരു 40 മിനിറ്റ് അതങ്ങനെ വെച്ചേക്കുക. വെച്ചതിന് ശേഷം ആ തുളസി തീർത്ഥത്തിലേക്ക് ഈ വിളക്കിറക്കി വെച്ച് കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കുക. അങ്ങനെ തുളസി തീർത്ഥത്തിൽ കഴുകിയിട്ട് വേണം അത് കത്തിക്കാനായിട്ട് വെക്കേണ്ടത് എന്ന് പറയുന്നത്. കത്തിക്കാനായിട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, ഇത് കത്തിക്കേണ്ടത് രാവിലെ സമയത്ത് കത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വൈകിട്ട് കത്തിക്കുന്നവരും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഏറ്റവും ഫലം കിട്ടുന്നത് രാവിലെ കത്തിക്കുന്നതാണ്. രാവിലെ കത്തിക്കുക എന്ന് പറയുമ്പം ആദ്യത്തെ പ്രാവശ്യം കത്തിക്കുമ്പം അതൊരു ദിവസം വെള്ളിയാഴ്ച ദിവസം രാവിലെ തന്നെ കത്തിക്കണം. നിങ്ങൾ ഏത് നേരം വാസ്തുവിളക്ക് കത്തിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും, രാവിലെയോ വൈകിട്ടോ ഏത് സമയം കത്തിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഒരു വാസ്തുവിളക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ ആദ്യത്തെ പ്രാവശ്യം കത്തിക്കുന്നത് വെള്ളിയാഴ്ച ദിവസം രാവിലെ വേണം. ഉദാഹരണത്തിന് ഒരു ഞായറാഴ്ചയാണ് നിങ്ങൾ വാസ്തുവിളക്ക് കടയിൽ പോയി വാങ്ങിക്കൊണ്ട് വരുന്നത് എന്ന് വെച്ചാൽ ആ ഞായറാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളോ ചൊവ്വയോ ഒന്നും കത്തിക്കാൻ പാടില്ല. ആദ്യമായിട്ട് വീട്ടിൽ തെളിയിക്കുന്നത് ആ വരുന്ന വെള്ളിയാഴ്ച രാവിലെ വേണം വാസ്തുവിളക്ക് കത്തിക്കാനായിട്ട്. അതിനുശേഷം പിന്നെ നിങ്ങൾക്ക് വൈകുന്നേരമോ മറ്റു ദിവസങ്ങളിലോ എല്ലാ ദിവസമോ ഒക്കെ കത്തിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്. അപ്പം ആദ്യത്തെ തിരി തെളിയേണ്ടത് വെള്ളിയാഴ്ച രാവിലെയാണ്. രണ്ടാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത് എന്ന് പറയുന്നത് ഈ വിളക്ക് വെക്കേണ്ട സ്ഥാനമാണ്. ഇത് വിളക്ക് വെക്കാനായിട്ട് ഏറ്റവും നല്ല സ്ഥാനം പൂജാമുറി ഉള്ളവർക്ക് പൂജാമുറിയിൽ ഇത് പ്ലേസ് ചെയ്യാം, പൂജാമുറിയിൽ വെക്കാം. പൂജാമുറി ഇല്ലാത്തവർ ഒരു പീഠമിട്ട് വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത്, അത് വീടിന്റെ അകത്തായാലും കുഴപ്പമില്ല, വീടിന്റെ പുറത്തായാലും കുഴപ്പമില്ല, വടക്ക് കിഴക്ക് എങ്ങോട്ടാണ് വരുന്നത് അവിടെ വയ്ക്കാം. അല്ലെങ്കിൽ വീടിന്റെ ഹാളിന്റെ വടക്ക് കിഴക്ക് എവിടാണ് വരുന്നത് ആ ഭാഗത്ത് കത്തിക്കുന്നതിലും തെറ്റില്ല. പൂജാമുറിയുള്ള എല്ലാവരും പൂജാമുറിയിൽ തന്നെ കത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വിളക്ക് കത്തിക്കാനായിട്ട് വെക്കുന്ന സമയം വിളക്കിന്റെ മുൻഭാഗം, അതായത് കൂർമ്മ മുൻഭാഗം എന്ന് പറയുന്നത് കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം. കിഴക്കോട്ട് ദർശനമായിട്ട് വേണം കൂർമ്മ മുൻഭാഗം വരാൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ വേണം വിളക്ക് പ്ലേസ് ചെയ്യാനായിട്ട്. അപ്പം അത് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കൊണ്ടുവന്ന് മനോഹരമായിട്ട് തുളസി തീർത്ഥത്തിൽ കഴുകി ഇത്തരത്തിൽ വടക്ക് കിഴക്ക് അല്ലെങ്കിൽ വീട്ടിലെ പൂജാമുറിയിൽ വെക്കുക. വടക്ക് കിഴക്ക് സ്ഥലമുള്ളവരാണെ വെക്കൂ. ഈശാനകോണാണ് ഏറ്റവും ഐശ്വര്യമാണ്, അതിൽ പരം ഒരു പുണ്യം വേറെ ഇല്ല. വല്ല പൂജാമുറിയുള്ളവരാണെ അങ്ങനെ വേണമെങ്കിലും ചെയ്തോളൂ. അല്ല ദോഷസ്ഥാനങ്ങളിലൊന്നും, പ്രത്യേകിച്ച് തെക്കുമായിട്ട് ചേർന്ന് വരുന്ന ദിശകളിലൊന്നും കൊണ്ടുപോയി വെച്ച ഇരട്ടി ദോഷം വിളിച്ചു വരുത്തരുത്. ഈ ഒരു ഇതിലേക്ക് തിരി ഇടുന്ന സമയത്ത്, അതായത് എണ്ണയൊഴിച്ച് തിരിയിട്ട് നമ്മൾ കത്തിക്കുന്ന സമയത്ത് ഒരു ചിരാതിലോ ഒരു കൊടിവിളക്കിലോ അഗ്നി പകർന്നിട്ട് വേണം ഇതിലേക്ക് പകരാൻ, ഈ വിളക്കിലേക്ക് പകരാൻ എന്ന് പറയുന്നത്. ചിലര് ഈ തീപ്പെട്ടി ഉരച്ച് നമ്മൾ ഈ തിരി കത്തിക്കുന്നവരുണ്ട്. പക്ഷെ ഒരിക്കലും വാസ്തുവിളക്ക് കത്തിക്കുന്ന സമയത്ത് അത്തരത്തിൽ തീപ്പെട്ടി ഉരച്ച് തീ കത്തിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ കത്തിക്കണമെന്നുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കൊടിവിളക്കോ അല്ലെങ്കിൽ ഒരു ചിരാത് വിളക്കോ വെച്ചിട്ട് അതിൽ തീപ്പെട്ടി ഉരച്ച് കത്തിച്ചിട്ട് ആ അഗ്നി വേണം നിങ്ങൾ ഈ പറയുന്ന വാസ്തുവിളക്കിലേക്ക് പകരാൻ എന്ന് പറയുന്നത്. അത് വളരെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾക്ക് ഒരു തിരിയിട്ട് കത്തിക്കാം, അല്ലെങ്കിൽ 5 തിരിയിട്ട് കത്തിക്കുകയും ചെയ്യാവുന്നതാണ്. ഇത് ആഴ്ച തോറും, എല്ലാ വെള്ളിയാഴ്ച തോറും കത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും ഐശ്വര്യം എന്ന് പറയുന്നത്. നിത്യേന വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നുണ്ടല്ലോ, അത് മതി. ആ നിലവിളക്ക് കത്തിച്ചാൽ മതി. എല്ലാ ദിവസവും വാസ്തുവിളക്ക് കത്തിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ചിലരൊക്കെ അതിന് പ്രാപ്തിയുള്ളവർ ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ദോഷമൊന്നും പറയുന്നില്ല, നല്ലത് തന്നെ. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ വെള്ളിയാഴ്ച തോറും വാസ്തുവിളക്ക് കത്തിക്കാവുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അതിനുശേഷം ഈ വിളക്ക് കത്തിക്കുന്നത്, ഈ വിളക്ക് കത്തിക്കാനായിട്ട് അഗ്നി പകരുന്ന സമയത്ത് ദാ ഈ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് വേണം കത്തിച്ച് പ്രാർത്ഥിക്കാൻ എന്ന് പറയുന്നത്. അതായത് അഗ്നി പകരുന്ന സമയത്തും അഗ്നി പകർന്നിട്ട് തൊഴുന്ന സമയത്തും ദാ ഈ മന്ത്രം നിർബന്ധമായിട്ടും എല്ലാവരും ചൊല്ലണം. അത് ചൊല്ലിയെങ്കിൽ മാത്രമേ ഈ വാസ്തുവിളക്കിന്റെ പൂർണ്ണ ഫലം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. മന്ത്രം ഇങ്ങനെയാണ്: ഓം ആധാരശക്തായ നമ, ഓം മൂലപ്രകൃതായേ നമ, ഓം ആദികൂർമായ നമ, ഓം പൃഥ്വേ നമ. എങ്ങനെയാണ്? ഓം ആധാരശക്തായ നമ, ഓം മൂലപ്രകൃതായേ നമ, ഓം ആദികൂർമായ നമ, ഓം പൃഥ്വിയേ നമ. ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം നിങ്ങൾ ഈ പറയുന്ന വിളക്ക് തെളിയിക്കാൻ. അങ്ങനെ തെളിയിച്ചെങ്കിൽ മാത്രമേ അതിന് പൂർണ്ണ ശക്തി കിട്ടുകയുള്ളൂ. അങ്ങനെ തെളിയിച്ച് നിങ്ങൾ കൈകൂപ്പിക്കൊണ്ട് എല്ലാ വെള്ളിയാഴ്ച തോറും രാവിലെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ, അതിൻ്റെ ഐശ്വര്യം നിങ്ങൾക്കും വീടിനും കിട്ടും. ഇനി എത്ര കടക്കണിയിൽ കിടക്കുന്നവരാണെന്ന് പറഞ്ഞാലും, എത്ര ദോഷ സമയത്തിലൂടെ പോകുന്നവരാണെന്ന് പറഞ്ഞാലും, എന്തൊക്കെ മനപ്രയാസങ്ങളുണ്ടെങ്കിലും അതെല്ലാം തീർത്ത് ഭഗവാൻ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകും. സകല ദേവീ ദേവന്മാരും അവിടെ വന്ന് അനുഗ്രഹിക്കുമെന്നാണ് പറയുന്നത് ആ ഭവനത്തിൽ. അത്രയേറെ ഐശ്വര്യമാണ്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയാണ്. കിട്ടുന്നവരൊന്നും, ഗുണം കിട്ടുന്നവരൊന്നും ഇത് പുറത്ത് പറയത്തില്ല. അതാ ഇതിൻ്റെ ഏറ്റവും വലിയ രഹസ്യം എന്ന് പറയുന്നത്. മറ്റുള്ളവർ അറിഞ്ഞു പോയി കഴിഞ്ഞാൽ, മറ്റുള്ളവരത് പോയി ചെയ്തു കഴിഞ്ഞാൽ ഗുണം കിട്ടിപ്പോകുമോ എന്നുള്ള ഒരു സ്വാർത്ഥ താല്പര്യത്തിൻ്റെ പുറത്ത് പലരും ഇത് പുറത്ത് പറയാറില്ല എന്നുള്ളതാണ്. അപ്പം ഇത് വീട്ടിൽ വാങ്ങി വെച്ച് ഇത്തരത്തിൽ തെളിയിക്കൂ, അതിൻ്റെ ഗുണം എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും. അപ്പം ഇത് പറയാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഈ വിളക്ക് കത്തിക്കുന്ന ദിവസം സാധാരണ നിലവിളക്ക് കത്തിക്കുന്നവരുണ്ട്, രണ്ടും കൂടെ കത്തിക്കാം കേട്ടോ, അതുകൊണ്ട് ദോഷമൊന്നുമില്ല. മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, മറുപടി പറയുന്നതാണ്. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.